ഇതിനൊക്കെ പറയുന്ന പേരാണ് ജീവിതം എന്നുള്ളത്. ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒന്നിച്ച് കളിച്ച് വളർന്ന ഇത്തയും സിസ്റ്ററും ഒരു സുപ്രഭാതത്തിൽ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ അവർ തമ്മിലുള്ള ഒരു സ്നേഹപ്രകടനമാണ് ഈ ഒരു വീഡിയോ. അവർക്ക് കെട്ടിപ്പിടിച്ചിട്ടും കരഞ്ഞിട്ടും അങ്ങ് മതിയാവുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം അവർ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. പിരിയാനുള്ള അവരുടെ സങ്കടവും ഈ ഒരു നിമിഷത്തെ വേദനയൊക്കെ ഉണ്ടല്ലോ, അത് ഇവിടെ മാത്രമല്ല കേട്ടോ, ഒരുപാട് കുടുംബങ്ങളിൽ ഇത് തന്നെയാണ് അവസ്ഥ. എന്തായാലും ബന്ധങ്ങളൊക്കെ അറ്റുപോകുന്ന ഈ ഒരു കാലത്ത് ഇവരുടെ ഒരു സ്നേഹബന്ധം ഉണ്ടല്ലോ, ഈ ഒരു കരുതലുണ്ടല്ലോ, അത് അവരുടെ മരണം വരെ നിലനിൽക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതേപോലെ ആ ഒരു സഹോദരിക്ക് നല്ലൊരു കുടുംബജീവിതം തമ്പുരാൻ കൊടുക്കട്ടെ എന്നുള്ളതും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു സിസ്റ്റേഴ്സിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഇവരുടെ ആ ഒരു സ്നേഹബന്ധം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.